ഒരൊറ്റ ഒരുത്തനില്ലല്ലോ ഇത് എവിടെ പോയിനോ? ആ വൈത്താട്ടാ, ഓ ഓ ഓ ഓ, ഏടി ആയി ഓടുന്നു.
ഇല്ലടാ, ചെറിയ തിരക്കുണ്ട്.
എന്താ നിങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്നേ? ആ ഡ്യൂട്ടിക്ക് പോയിട്ട്
ഒരു ചെറിയ അത്യാവശ്യമുണ്ട്. പിന്നെ കാണാം. ഓക്കെ.
ശ്ശേ, അതെന്ത് പോക്കാത്? എന്നാലും അതെന്ത് പോക്കാത്? ഷേ. ആ ഹലോ.
എന്താണ്?
എന്താണെന്നാ അതാണ് എനിക്ക് മനസ്സിലാ- പവിത്രേട്ടൻ തന്നെ.
പവിത്രേട്ടനല്ലേ പോയത്?
ഞാൻ അതല്ല പറയുന്നത്, എന്നും വന്ന് നിന്ന് എത്ര സമയം നിന്ന് വർത്താനം പറഞ്ഞിട്ട് പോകുന്നറിയോ? ചായ കുടിക്കാൻ വിളിച്ചില്ല, ഒന്നും പറഞ്ഞില്ല, പെട്ടെന്ന് വന്ന് അപ്പൊ തന്നെ അങ്ങ് പോയി.
നീ പൊട്ടം കളിക്കല്ലേ, നീ അറിഞ്ഞില്ല? അയാളെ ഫാമിലി വന്ന് ഇന്നലെ, അതുകൊണ്ട് അയാൾ ഈ ഓടുന്ന. ഇനി ഇങ്ങനെ തന്നെ ആയിരിക്കും അവര് പോകുന്നത് വരെ.
അയ്യേ, ഇങ്ങനെയൊക്കെ പേടിക്കാവോ ഭാര്യനെ?
ആ. പേടിയോ? ഞാൻ പോട്ടെ, കുറച്ച് കാര്യം.
എവിടെ പോണത്? ചായ മേടിച്ചത്.
അപ്പൊ ഓക്കെ, പിന്നെ വേറെ എന്തുണ്ട്?
വേറെ ഒന്നും, ചായ കുടിച്ചിട്ട് പോകുമ്പാ.
പോട്ട് പോയിട്ട് ഒന്നാമത് ലേറ്റായി.
ചായ മേടിച്ചു തന്നു. എന്ത്? അങ്ങനെയല്ല.
നിനക്കത് പറയാം. ഇന്നലെ നിന്റെ ഫാമിലിയെ നീ അങ്ങോട്ട് പറഞ്ഞു വിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് നിനക്ക് വട്ട് കറങ്ങി ഇവിടെ നിൽക്കാം, ആരെങ്കിലും കിട്ടുമോ കിട്ടുമോ നോക്കാം. പോയില്ലെങ്കിൽ ഇനി 1500 ക്വസ്റ്റ്യന് മറുപടി പറയണം. പോട്ടെ.
ഒരു ചായ
നാളെ ആക്കാം, നാളെ നമുക്ക് നേരത്തെ കാണാം, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കാണാം.
ചായ മേടിച്ചു.
മനസ്സിലാക്ക്.
ഒരു ചായ മേടിച്ച പവിത്രാട്ടൻ ഒരു ചായ മേടിച്ചു തന്നിട്ട് പോന്ന്. ശ്ശേ.